നമസ്കാരം. യുക്രൈൻ്റെ തലസ്ഥാനമായ Kyiv ഇൽ കഴിഞ്ഞ ദിവസം Russia നടത്തിയ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒത്തുതീർപ്പിനായി നടത്തുന്ന എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രഖ്യാപിച്ചിരുന്നത് താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ ഉടൻ തന്നെ യുദ്ധത്തിന് വിരാമമാകും എന്നായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ തോതിലുള്ള ആക്രമണമാണ് റഷ്യ യുക്രൈൻ തലസ്ഥാനമായ Kyiv ഇൽ നടത്തിയത്. ഏതാണ്ട് 19 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. ഇവരിൽ 4 പേർ കുട്ടികളാണ്. മാത്രമല്ല, ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, Kyiv ഇലെ British Council മന്ദിരവും അതിലെ യൂറോപ്യൻ യൂണിയൻ്റെ അവിടുത്തെ ആസ്ഥാന മന്ദിരവും ഒക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർന്നിരുന്നു. ബ്രിട്ടീഷ് കൗൺസിലുമായി വളരെ നാളുകളായി തന്നെ Russia അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. British Council എന്ന് പറയുന്നത് Britain ഇൻ്റെ ചാരസംഘടനയാണ് എന്ന് പോലും Russia പല വട്ടം ആരോപിച്ചിരുന്നു. റഷ്യയിൽ British Council പ്രവർത്തിക്കാൻ പാടില്ല എന്ന് നേരത്തെ പലതവണ അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് 2018 റഷ്യയിലുള്ള ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ Kyiv ഇലെ ബ്രിട്ടീഷ് കൗൺസിലിന് നേർക്ക് നടത്തിയ ആക്രമണം കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. പുലർച്ചെ 5:30 കൂടിയാണ് ആക്രമണം നടന്നത്. Kyiv ഇൽ മൊത്തത്തിൽ ഏതാണ്ട് 629 ഡ്രോണുകളും നിരവധി മിസൈലുകളുമാണ് അവർ പ്രയോഗിച്ചത്. ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ ഈ കെട്ടിടത്തിൽ ഒരു പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ചെറുപ്പക്കാർക്കുള്ള വിവിധ പരിശീലന പരിപാടികളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പക്ഷേ 9 മണിക്കാണ് ഇവിടെ ക്ലാസ് തുടങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി. ക്ലാസ് നടക്കുന്ന സമയത്താണ് ആക്രമണം നടന്നിരുന്നതെങ്കിൽ നിരവധി പേർ കൊല്ലപ്പെടുമായിരുന്നു. ഈ സംഭവം അതിക്രൂരമാണ് എന്നാണ് ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹം ചൈന, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളോടെല്ലാം തന്നെ റഷ്യക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്നും ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഉൾപ്പെടെയുള്ളവരും ഈ ആക്രമണത്തിന് എതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ കടുത്ത അമർഷത്തിലാണ്. ബ്രസൽസിൽ അവിടുത്തെ റഷ്യൻ അംബാസഡറിനെ നേരിട്ട് വിളിച്ചു വരുത്താനാണ് അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും റഷ്യൻ സ്ഥാനപതിമാരെ നേരിട്ട് വിളിച്ചു വരുത്താൻ അവിടുത്തെ സർക്കാരുകൾ തീരുമാനിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. Russia നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നിരന്തരമായി മിസൈലുകൾ പൊട്ടിത്തെറിക്കുന്നതും ഡ്രോണുകൾ ആക്രമണം നടത്തുന്നതിൻ്റെയൊക്കെ തന്നെ ഭീതിതമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ യുക്രൈൻ പുറത്തുവിട്ടിരിക്കുന്നത്. കുറേ നാളുകളായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പ്രധാനമായും ആക്രമണം നടത്തിയിരുന്നത്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരും ഡ്രോണുകൾ ധാരാളമായി കൈവശമുള്ള രാജ്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് റഷ്യയ്ക്ക് അവരുടെ കൈവശം ചില പുതിയ ഡ്രോണുകളുണ്ട് എന്നും ഇവ ഒരിക്കലും ജാം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഒരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ചില സവിശേഷതകളുള്ളതാണ് എന്നുമൊക്കെ കഴിഞ്ഞ ദിവസം യുക്രൈൻ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഏതായാലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഭൂരിപക്ഷവും യുക്രൈൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും അമേരിക്കയും ഒരു പരിധിവരെ സെലൻസ്കിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് കൊണ്ടും തന്നെ Russia ഇക്കാര്യത്തിൽ കൂടുതൽ ഒറ്റപ്പെടാനാണ് സാധ്യത. ഇതിന് യാതൊരു തരത്തിലുമുള്ള വിശദീകരണം റഷ്യൻ സർക്കാർ ഔദ്യോഗികമായി ഇനിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ബ്രിട്ടീഷ് കൗൺസിലിലെ യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ തന്നെ കെട്ടിടങ്ങൾ ആക്രമിച്ചതിന് Russia ഒരുപക്ഷെ കൂടുതൽ സമാധാനം പറയേണ്ടി വരും എന്നുള്ളതാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിലുള്ള ഒരു ഭീകരമായ ആക്രമണം Russia നടത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.